പത്തനംതിട്ട തിരുവല്ലയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവല്ല ട്രാഫിക് യൂണിറ്റിലെ സിവിൽ പോലീസ് ഓഫീസർ RR രതീഷാണ് ജീവനൊടുക്കിയത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. പത്തനംതിട്ട ചിറ്റാറ്റിലെ വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങൾ നൽകാനായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് സംഭവിച്ചത്? ഇത്തരത്തിലൊരു ജീവനൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ? അതിൽ ജോലിപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടോ മാനസിക സമ്മർദ്ദമോ അനുഭവിച്ചിട്ടുണ്ടോ ഇദ്ദേഹം? അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ സാധിച്ചിട്ടുണ്ടോ മിഥുൻ?
സംബന്ധമായിട്ടുള്ള സമ്മർദ്ദമാണോ മറ്റു കാരണങ്ങൾ ആണോ എന്നുള്ളതൊന്നും സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊന്നും വ്യക്തമായിട്ടില്ല. ഈ പോലീസുകാരൻ ഇന്നലെ തിരുവല്ല ട്രാഫിക് യൂണിറ്റിലെ സിവിൽ പോലീസ് ഓഫീസറായ RR Ratheesh ഇന്നലെ രാത്രിയാണ് പത്തനംതിട്ട ചിറ്റാറിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. എന്തെങ്കിലും ആത്മഹത്യാ കുറിപ്പടക്കമുള്ള കാര്യങ്ങളുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അനുമതിയില്ലാത്ത അവധിയിലായിരുന്നു ഇദ്ദേഹം. ജോലിയിൽ പ്രവേശിച്ചിരുന്നില്ല, ജോലിക്ക് എത്തിയിരുന്നില്ല എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഈ ആത്മഹത്യക്ക് എന്താണ് കാരണം എന്നുള്ളതിൽ വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ആത്മഹത്യക്കുറിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അനുമതിയില്ലാത്ത അവധിയിൽ ആയിരുന്നു ഈ പോലീസുകാരൻ എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. അഞ്ജന.
ശരി. പത്തനംതിട്ട തിരുവല്ലയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവല്ല ട്രാഫിക് യൂണിറ്റിലെ സിവിൽ പോലീസ് ഓഫീസർ RR രതീഷാണ് ജീവനൊടുക്കിയത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം നടന്നത്. വിവരം നൽകുകയായിരുന്നു മിഥുൻ മുരളി.